ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഭാഗവത കൈരളിയിലെ ഇന്ദ്രയാഗഭംഗം എന്ന ശീർഷകത്തിലെ പദ്യങ്ങൾ വായിക്കാം. ഗോവർദ്ധന ധാരണമാണ് ഈ പദ്യങ്ങളിൽ വർണ്ണിക്കുന്നത്. ഭാഗവത പുരാണത്തിലെ പത്താം സ്കന്ധത്തിൽ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ഇരുപത്താറും അധ്യായങ്ങളിലായിട്ടാണ് ഈ കഥ വിവരിക്കുന്നത്. ഭാഗവത പുരാണത്തിലെ കഥാവിവരണം ഒന്ന് ആദ്യം അനുസ്മരിക്കാം, പിന്നീട് ഭാഗവത കൈരളിയിലെ പദ്യങ്ങൾ വായിക്കാം. ഭാഗവത കൈരളി ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് doctor K P Kesavan Namboothiri രചിച്ച മലയാള കാവ്യമായി രചിച്ച കൃതിയാണ്. ഇരുപത്തിനാലാം അധ്യായത്തിലെ ഗോപന്മാരെ ഇന്ദ്രയാഗത്തിന് ഉദ്യമിക്കുന്ന ഭാഗമാണ് ആദ്യം പറയുന്നത്. ശ്രീകൃഷ്ണൻ എല്ലാം അറിയാമെങ്കിലും നന്ദഗോപരോടും മറ്റും ചോദിക്കുന്നു, എന്താണ് ഒരു ഉത്സവം പോലെ എന്തോ നടക്കുന്നല്ലോ, എന്താണ് ഉദ്ദേശം എന്ന് ചോദി നടക്കാൻ പോകുന്നല്ലോ എന്താണ് ചോദിച്ചപ്പോൾ അവർ പറയും, ഇന്ദ്രയാഗം വേണം, നമ്മൾ പശുക്കളെ മേച്ചൊക്കെ ജീവിക്കുന്നവരാണല്ലോ, അപ്പം പുല്ല് വേണോ, മഴ പെയ്തിട്ടാണ് നമുക്കുള്ള അഭിവൃദ്ധി ഉണ്ടാകുന്നത്, പുല്ലും മഴ പെയ്യിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ ഇന്ദ്രന് വേണ്ടി നമ്മൾ യാഗം നടത്തുന്നത് പതിവുണ്ട് എല്ലാ വർഷവും എന്ന് പറയുമ്പോൾ കൃഷ്ണൻ നമുക്ക് ഈ മഴ പെയ്യുന്നത് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ ഈ സാന്നിധ്യം കൊണ്ടാണ്. ആ വനം വൃന്ദാവനവും ഗോവർദ്ധന പർവ്വതവും ഒക്കെയാണ് അതിന് കാരണം. ഇന്ദ്രന് പ്രത്യേകമായിട്ട് യാഗം നമുക്ക് നടത്തേണ്ട കാര്യമില്ല. നമുക്ക് ഗോവർദ്ധന പർവ്വതത്തെ നാം പ്രത്യേകമായിട്ട് സംരക്ഷിക്കണം. പൂജ യജ്ഞം അതിനുവേണ്ടി ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, സംരക്ഷണത്തിന് വേണ്ടി ചെയ്യാം. ആ ഗോവർദ്ധന പർവ്വതത്തിൽ അനേകം മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് യജ്ഞഭാഗങ്ങളൊക്കെ നന്നായിട്ട് കൊടുക്കാമെങ്കിൽ പർവ്വതത്തിൻ്റെ ഒരു പൂജയായിട്ട് മാറും. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ വൃന്ദാവനം നാം സംരക്ഷിക്കണം. അങ്ങനെ ഒരു പ്രകൃതി സംരക്ഷണത്തിൻ്റെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സമ്മതിച്ചു. അതാണ്. അതുപോലെ കൃഷ്ണനത് പറഞ്ഞ് സമ്മതിപ്പിച്ചു. അങ്ങനെ ആ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ സംരക്ഷണം, ആ പർവ്വതത്തിലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ ഭക്ഷണം നൽകുക, അങ്ങനെ വലിയ സംരക്ഷണമൊക്കെ നടത്തുക, അങ്ങനെ ചെയ്തു. ഈ സമയത്ത് ശ്രീകൃഷ്ണൻ തന്നെ നേരിട്ട് പർവ്വത ഗോവർദ്ധനഗിരിയായിട്ട് മാറി ഈ യജ്ഞഭാഗങ്ങളെല്ലാം സ്വീകരിച്ചു എന്നും പറയുന്നുണ്ട്. ഇത് കണ്ട് എല്ലാ ഗോപന്മാരും അത്ഭുതപ്പെടുകയും ചെയ്തു. ആ യജ്ഞഭാഗമെല്ലാം ഗോവർദ്ധന പർവ്വതം തന്നെ സ്വീകരിക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ.
അങ്ങനെ യാഗത്തിന് ശേഷം എല്ലാവരും തിരിച്ചെത്തിയതാണ്. തിരിച്ച് ഗോവാടിയിലേക്ക് പോയതാണ് ഇരുപത്തിനാലാം അധ്യായത്തെ. ഗോ ഒരു വൃന്ദാവനവും ഗോവാടിയും തമ്മിൽ ഒരു കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ടാണ് തിരിച്ചു പോയി എന്ന് പറയുന്നത്. ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഈ വിവരം ഇന്ദ്രൻ അറിയുന്നതാണ്. തനിക്ക് എല്ലാ വർഷവും നിൽക്കുന്ന നടത്തുന്ന യജ്ഞം ഗോപന്മാരൊരു കുട്ടിയുടെ വാക്ക് കേട്ട് അത് മുടക്കി എന്നറിഞ്ഞപ്പോൾ, എന്നാൽ അങ്ങനെയാണെങ്കിൽ അതിനാദ്യം മഴ പെയ്യിക്കാതിരുന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അത് വേണ്ട, മഴ പെയ്യിച്ച് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കാം, പ്രളയമാക്കാമല്ലോ. അങ്ങനെ അങ്ങനെ സാമർത്ഥകം എന്ന മേഘഗണത്തെ നിയോഗിച്ചു. ആ എന്നിട്ട് ഇന്ദ്രനും നേരിട്ട് തന്നെ അവിടെ ഐരാവതത്തിന് പുറത്ത് വന്നിട്ട് അത് കാണാൻ വേണ്ടി വന്നു. ആ പ്രളയം കണ്ടപ്പോഴേക്ക് എല്ലാവരും കൂടി കൃഷ്ണൻ്റെ അടുത്ത് വന്നു, രക്ഷിക്കണം, ഇത് ആ ഇന്ദ്രൻ ചെയ്തിരിക്കുന്ന വേല എന്ന ആ ഇന്ദ്രൻ്റെ കോപമാണ്. കൃഷ്ണൻ ഒരു കൈ കൊണ്ട് ഗോവർദ്ധന പർവ്വതം ഉയർത്തി ഒരു വലിയ കുട പോലെ പിടിച്ചു എന്നാണ്. ആ ആ വഴിയിലെ ആ എല്ലാ പശുക്കൾക്കും എല്ലാ ജീവികൾക്കും എല്ലാ ഗോപന്മാർക്കും ഗോപാൽ ഗോപികമാർക്കും എല്ലാവർക്കും ആ കുടയുടെ താഴെ ഇഷ്ടം പോലെ സ്ഥലം കിട്ടി. ഒരു ദിനചര്യയ്ക്കും മാറ്റം വരാൻ വരാതിരിക്കത്തക്ക രീതിയിൽ തന്നെ അവൾ അവർ കഴിഞ്ഞുകൂടി. അങ്ങനെ ഒരു ആഴ്ച കൃഷ്ണൻ ഈ പർവ്വതവും ഒരു കയ്യിൽ പർവ്വതവും ഉയർത്തി അനങ്ങാതെ നിന്നു എന്നാണ്. എല്ലാവരും അത്ഭുത സ്തബ്ധരാക്കുമ്പോൾ ഇന്ദ്രൻ അത്ഭുതമായി, ഇത് എത്ര നാൾ വന്നാലും ഇവർക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മനസ്സിലായി. ഇന്ദ്രൻ അത്ഭുതപ്പെട്ടിട്ട് മേഘങ്ങളെയൊക്കെ പിൻവലിച്ചു. എല്ലാം പ്രളയമെല്ലാം മാറി. എല്ലാവരും തിരികെ കൃഷ്ണനെ എല്ലാവരും പൂജിച്ചു. തിരികെ എല്ലാവരും വ്രജ അവരുടെ വീടുകളിലേക്ക് പോയി. ശ്രീകൃഷ്ണൻ ഈ ഗോവർദ്ധന പർവ്വതത്തെ പഴയതുപോലെ തന്നെ വെച്ചു. എല്ലാവരും കൃഷ്ണനെ പൂജിച്ചു. ദേവന്മാരെ പുഷ്പവൃഷ്ടി നടത്തി. ഇത്രയുമാണ് ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ. നാരായണീയത്തിൽ പറയുന്നുണ്ട്, ദേവൻ ഇന്ദ്രൻ ഇതിന് പുറപ്പെട്ടെങ്കിലും മറ്റു ദേവന്മാരെ അതിന് അനുകൂലമായിരുന്നില്ല. അവർക്ക് കൃഷ്ണനെക്കുറിച്ച്, ഇന്ദ്രനും കൃഷ്ണനെക്കുറിച്ച് അറിയാമെങ്കിലും ഒരു കുട്ടിയായിട്ട് ജനിച്ച ഒരു അവതാരമാണെങ്കിലും ഒരു കുട്ടിയല്ലേ, ആ കുട്ടിയുടെ വാക്ക് കേട്ട് നമ്മളുടെ യജ്ഞം മുടക്കാമോ എന്ന രീതിയിലാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അധ്യായം ഇരുപത്താറില് ഗോപന്മാരെല്ലാവരും കൂടി നന്ദഗോപരോട് ചോദിക്കുന്നുണ്ട്, ഈ കൃഷ്ണൻ്റെ പ്രവൃത്തി അത്ഭുതാവഹമായ പ്രവൃത്തിയാണ്. അപ്പോൾ ആണ് അവർ പറയുന്നത്, യാദൃശ്ചികമായിട്ടായിരിക്കില്ല. പണ്ട് പൂതന മുതൽ പൂതനയുണ്ട്, പിന്നീട് ശകടാസുരന്, തൃണാവർത്തന്, നളകൂപരമണിഗ്രീവന്മാരുടെ കഥ, പിന്നെ ബകാസുരൻ, വത്സാസുരൻ, അങ്ങനെ ധേനുകവധം, ഈ അസുരന്മാരെയൊക്കെ വധിക്കുന്നു, പിന്നെ പലർക്കും മോക്ഷം കൊടുക്കുന്നു. അങ്ങനെ ഗോവർദ്ധനോദ്ധാരണം നടത്തിയിരിക്കുന്നപ്പോൾ ശ്രീകൃഷ്ണനെക്കുറിച്ച് എന്താണ് അന്ന് ഗർഗൻ വന്നപ്പോൾ, ഗർഗൻ വലിയ ജ്യോതിഷി ആണ്, ആ സമയത്തെ ഏറ്റവും വലിയ ജ്യോതിഷിയാണ്. ഗർഗൻ വന്നപ്പോൾ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വാസുദേവർ പറയുന്നുണ്ട്, ശരിയാണ്, ഗർഗൻ പറഞ്ഞിരുന്നു ഈ ശ്രീകൃഷ്ണനെ ഭഗവാൻ തുല്യം തന്നെയാണ് എന്ന് പറഞ്ഞിരുന്നു, നാരായണ സമൻ എന്നുള്ള വാക്ക് തന്നെ പറഞ്ഞിരുന്നു എന്ന് വസുദേവർ പറയുന്നുണ്ട്. അതാണ് ഇരുപത്തി ആറാം അധ്യായത്തിൽ പറയുന്നത്. ഈ ഭാഗം ഭഗവത കൈരളിയിൽ ഇങ്ങനെ വിവരിച്ചിരിക്കുന്നത് നോക്കാം. ഭാഗവത കൈരളി ഇപ്പോൾ വായിക്കുന്നത് ഡോക്ടർ കെ കെ മാലതി ദേവി ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ദ്രയാഗഭംഗം. ഒരു നാളഥനന്ദഗോപരും ചിരകാലം കൃതമിന്ദ്രയാഗമാം പരമോത്സവമാചരിക്കുവാൻ പരമാഘോഷസമം സമുദ്യതൻ. ഇതു കണ്ടഖിലാർത്ഥദർശനൻ നതനായോതി പിതാവിനോടിദം അതിമാനുഷനിന്ദ്രദുർമദം മതിയാക്കാൻ മതി പൂണ്ടു മാധവൻ. കിമിതം ഭവതാം സമുദ്യമം മമ കൗതൂഹലമുണ്ടറിഞ്ഞിടാൻ സമയം യതി മാം വദാധുനാ വിശദം താതവിശേഷമൊക്കെയും. വ്രജനായകനേവമോദിനൻ നിജവാത്സല്യനിധാനമഞ്ജസ വ്രജസീമനി വാർഷികോത്സവം യജനം താനിതുമിന്ദ്രയാഗമാം. ത്രിദശേന്ദ്രനതന്ത്രനിന്ദ്രനാൽ കൃതമാം ഹർഷദവർഷധാരയിൽ തൃണസഞ്ചയമഞ്ചിതാഭമാം സുസമൃദ്ധം പശുവൃദ്ധിഹേതുകം. അഥ ഗോപജനോപജീവ്യമാം സുധഗവ്യം സുഖസേവ്യമായി വരും. അതിനാണിവിടിന്ദ്രയാഗമിന്നതിഘോഷേണ നടത്തിടുന്നതും. മധുസൂദനനേവ മുക്തവാൻ മധുരം സാധകയുക്തിപൂർവകം ക്രതു ചെയ്വതുമിന്നു താത കേളുചിതം പർവ്വതഗോദ്വിജർക്കുതൻ. സുരനായകനെന്തു ചെയ്തിടും വരുമക്കർമ്മഫലങ്ങൾ നിർണയം തരുമിന്നു നമുക്കു സർവവും ഗുരുഗോവർദ്ധന പർവ്വതം ധ്രുവം. അരുതിന്നൊരു ദേവനും തരാൻ ചരിതായത്ത ഫലത്തിനപ്പുറം കരുതാം സകലം സ്വഭാവമെന്നൊരു താപാദികൾ കർമ്മനിർമ്മിതം.
സഹസാ പചതാം ചതുർവിധം ബഹുസൂപാന്തിമപായസാദികം ഇഹ ഗോദ്വിജപൂജ ചെയ്ക നാം സഹ ഗോവർദ്ധനയാഗമോടുടൻ. അഹമീ വിധമോദിയെങ്കിലും വിഹിതം ചെയ്ക വിമർശിതം പിത പ്രഹസദ്വദനൻ വദിച്ചിതം മഹതാം സമ്മതമം മഹാമതി. മഹിതം സ്വസുസോക്തി കേട്ടിതും മഹതാമോദഭരേണ നന്ദനും വഹതാമിഹയാഗമീവിധം സ്വഹിതം ചൊന്നഥ വൃദ്ധസമ്മതം. ഭഗവത്വിധി പോലെ സർവവും സുഗമം ചെയ്തിതു യാജ്ഞികോത്സവം. ഭഗവാൻ ഗരിമാതി സംയുതൻ ഗഗനേ നിന്നു ഗിരിപ്രമാണനായി. സ്വഭുജേന ഭുജിച്ചു യജ്ഞവിഭവം യജ്ഞനിവേദ്യഭോജനം. അഭിസംഗതനത്ര പർവ്വതം വിഭു കാൺകന്നവരോടു ചൊല്ലിനാൻ. അഭിനന്ദനമമ്മുകുന്ദനങ്ങഭിവർഷിച്ചഥ നന്ദമുഖ്യരും അഭിയാതരതായി സ്വമാലയം ശുഭമായെന്നു നിനച്ചു സർവവും. മഖഭംഗ സമുദ്ധൃതക്രുധാ മഘവാ വീഷമദന്ധനന്ദനായി അഘസൂദനനീശനെ നിനച്ചഘവാൻ ഗോപകുമാരനെന്നഹോ. അതിഘോരതരം ദിവൗകസമ്പതി സാമർത്തകമാം ഖനാഖനം പ്രതിസാമ്പ്രതമാജ്ഞ നൽകിനൻ പ്രതിസംഹർത്തുമജസ്രമവ്രജം. അളികോമള നീലവർണ്ണനാം നളിനാക്ഷന്റെ ശരീരകാന്തിയാൽ ഒളിപൂണ്ടതുപോലെ താമ്പരം മിളിതാഭം ഘനമേഘമാലയാൽ. കരകപ്രകരം ചൊരിഞ്ഞഹോ പരമത്രോപരിഘോരഘോരമായി ധരണീധരവും ത്രുടിച്ചിടും ഖരഝംഝാരവമാർത്തിരമ്പിയും. സ്തനിതം സ്തനയിത്നുജൃംഭിതം ധ്വനിതം ദിക്തടവും പ്രകമ്പിതം ഘനധാരാധരധാരവർഷിതം ഭ്രമിതം ഗോകുലമാകയാകുലം. കരുണാകര രക്ഷ രക്ഷ നിൻ ചരണം താൻ മരണാർത്തിവാരണം തരണം ശരണാഗതാശ്രയം കരുണം ചെന്നവരേവമേവരും.
സ്വജനവ്യസനം ഹരിപ്പതിന്നജനൻ ശ്രീഹരിലോകരക്ഷകൻ വ്രജരക്ഷകനോർത്തുപായവും നിജദാസീകൃതയോഗമായയാൽ. കരുണാവരുണാലയാർദ്രനാം ഹരിനാഥാൻ ഹരിമോഹഹാരിണ കരതാരതിനാൽ ദ്രുതം വ്രജോപരി ഗോവർദ്ധനകുദ്ധമുദ്ധൃതം. അചലാധരമുച്ഛിലേന്ദ്രവൽ സകലാധാരനിടം കരത്തിനാൽ അചലോപമനാർന്നചഞ്ചലൻ നിഖിലം വ്യാകുലമാസഗോകുലം. വരുവിൻ വ്രജവാസി വൃന്ദമേ തരുവൻ രക്ഷ മഹാദ്രിഗഹ്വരേ മരുവീടുവിനത്ര നിർഭയം മരുദാസാരശരങ്ങളേറ്റിടാ. മമ ഹസ്തധൃതാദ്രിപാദനെ ഭ്രമമേതും ഹൃദി കൊണ്ടിടേണ്ടഹോ സുമഹൽ സുഖമാർന്നു ഗോഗണൈ സമമാവാസമിഹാതിശോഭനം. വദനാമൃതധാരയാൽ പരം കഥനം തീർന്നഥ ഗോപഗോപിമാർ തദനുദ്രുതമദ്രിഗന്ധരം സദനോപസ്കരഗോപുരസ്സരം. മധുസൂദന ദർശനേന തൽക്കഥയാ സപ്തദിനങ്ങൾ ഗോകുലം മധുരം വ്യഥയന്നിയേ നയിച്ചിഹ സപ്താഹവിധാനമെന്ന പോൽ. കളകോചിത വേണുനാദമൊത്തിളകും ഹൃദ്ദളമാം മൃദംഗവും കളിവാണികൾ ഹസ്തതാളവും കളവാണി പുളകേന മേളിതം. ദിനരാത്രമൊരേ നിലയ്ക്കു നിന്നൊരു കൈകൊണ്ടു ധരിച്ചു ഭൂധരം ദിനമേഴു കഴിച്ചു രക്ഷ ചെയ്തനുകമ്പാകുലനാം ധരാധരൻ. ജലദങ്ങൾ തളർന്നു ഭാരതം ജലധാരാവലി പെയ്തനാരദം വലവൈരിമദാന്ധചിത്തവും തെളിവാർന്നമ്പരമമ്പുതങ്ങളും. വ്യഥ തീർന്നു ഗമിപ്പിനെന്നു ചെന്നഥ ഗോവർദ്ധനധാരിയാം ഹരി പൃഥുകീർത്തിമതാ നിധാപിതം മൃദുലം ഭൂധരവും തഥാവിധം. മൃദുമേനി പുണർന്നു സർവരും മുദമാർന്നാരഭിനന്ദനന്വിതം വദനേന്ദു നുകർന്നു കൺകളാൽ മദനന്ദൻ കഥനേന ഗോപിമാർ. ഏവം മഹാത്ഭുത നിധാനമമേയ ബാലൻ ഗോവർദ്ധനോദ്ധരണലീലയുമാടിയപ്പോൾ സന്ദേഹമോടഖില ഗോകുലനന്ദനീയം നന്ദം സമേത്യ സമഭാഷത ഗോപവൃന്ദം.
പുണ്യാംബുധേ വ്രജപതേ വ്രജലോകപുണ്യം കണ്ണിൽ പൊഴിക്കും അമൃതം തവ പുത്രരത്നം. കണ്ണൻ രചിച്ചിടും അമാനുഷലീലയിങ്കൽ വിണ്ണോരും അത്ഭുതമെഴുന്നതിനെന്തു ബന്ധം. മന്ദസ്മിതം മധുരമൊന്നു പൊഴിച്ചു മന്ദം നന്ദൻ മൊഴിഞ്ഞു മുനിവാക്യമനുസ്മരിച്ചും. വന്ദ്യൻ പറഞ്ഞു മുനിഗർഗനിവൻ മുകുന്ദൻ വൃന്ദാര വൃന്ദവിനുതൻ ഹരിതൻ സമാനൻ. നന്ദിച്ചു നന്ദവചനം വചനാധിഗമ്യാനന്ദം പകർന്നു പശുപാലകുലം തദാനീം. സന്ദേഹഹീനമഭിനന്ദന വന്ദനാദ്യം നന്ദാത്മജൻ അരുളി നന്ദനുമാദരേണ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.